Thanal Agro Farm and Nursery, Cheruvanchery.
Kathirur service സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ കതിരൂർ എരുവട്ടി വയലിൽ ഞാറുനടീൽ നടത്തി. കണ്ണൂർ അഗ്രികൾച്ചറൽ ഡെപ്യൂട്ടി ഡയറക്ടർ തുളസി ചെങ്ങാട്ട് ഞാറുനടീൽ ഉദ്ഘാടനം ചെയ്തു. അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായാണ് ഞാറുനടീൽ സംഘടിപ്പിച്ചത്.
തെയ്യകം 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 താരാ, തെയ്യക തെയ്യക തെയ്യകം താരാ. ഞാറു നാടുന്നേരം പാടേണം പാട്ട്, ഞാറു നാടുമ്പം വളകിലുങ്ങേണം.
വലിയൊരു ഏരിയയിൽ വാണിജ്യാടിസ്ഥാനത്തിലുള്ള വലിയ കൃഷി എന്നുള്ളതൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചെയ്യണം എന്നുള്ളവർക്ക് അത് ചെയ്യാം. അല്ലാത്തവർക്ക് അവനവന് ആവശ്യമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, എന്തെങ്കിലും സാധനങ്ങൾ നമ്മ നമ്മൾ ഈ കൃഷിയിൽ പങ്കാളികളാവുക, നമ്മൾ തിരിച്ച് പഴയ കാർഷിക സംസ്കാരം തിരിച്ചു പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു ആ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അങ്ങനെ ഒരു പരിപാടിയുമായി വന്നത്. അപ്പം ഇതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ഇപ്പം പുതിയതായിട്ട് നമുക്ക് ജൈവ കാർഷിക മിഷനുണ്ട്, പോഷക സമൃദ്ധി മിഷൻ, പിന്നെ അതുകൂടാതെ തിരഞ്ഞെടുത്ത നൂറ്റിയേഴ് ഗ്രാമപഞ്ചായത്തുകളിൽ കൃഷി സമൃദ്ധി എന്നുള്ള പേരിൽ ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടാണുള്ളത്. അതായത് ഈ കൃഷി സമൃദ്ധി എന്ന് പറയുമ്പോൾ ഇതിനകത്ത് വിവിധങ്ങളായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അതായത് കാർഷിക മേഖലയായി ബന്ധപ്പെട്ട അവബോധം സൃഷ്ടിക്കൽ മുതൽ മികച്ച രീതിയിൽ ഉൽപ്പാദനമുണ്ടാക്കാനും അതുവഴി ദ്വിതീയ കാർഷിക
ചടങ്ങിൽ കതിരൂർ ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ അധ്യക്ഷനായി. ബാങ്കിന്റെ കീഴിലുള്ള കർഷക ഗ്രൂപ്പുകളാണ് തരിശുനിലങ്ങളിൽ കൃഷി ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം മുപ്പത്തിയഞ്ച് ഏക്കറിൽ നെല്ല്, ചെറുപയർ, മുതിര, മുത്താറി ഉൾപ്പെടെ കൃഷി ചെയ്തിരുന്നു. ചടങ്ങിൽ T Sudheer, Kuttiyan Rajan, Karayi Vijayan, director K Suresh, Kathirur bank secretary Puthalath Suresh Babu എന്നിവർ സംബന്ധിച്ചു. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തുകൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.